ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബിൽ കമൻ്റായിട്ടും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചുമൊക്കെ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു കണ്ടന്റാണ് എൻ്റെ വെയിറ്റ് ലോസ് ജേണി എന്ന് പറയുന്നത്. കുറേ നാളായിട്ട് ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ പറ്റുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് അതിനുള്ള സമയ സന്ദർഭമൊക്കെ ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ഒരു വെയിറ്റ് ലോസ് ജേണിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ്. അത് കണ്ടിട്ട് അതിന് കമൻ്റായിട്ട് ഒരുപാട് പേര് ലോങ് വീഡിയോ ആയിട്ട് വെയിറ്റ് ലോസ് ജേണി ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ പറയുന്നത് എൻ്റെ ബോഡിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള കുറച്ച് ഡയറ്റ് പ്ലാനും എക്സസൈസിന്റെ കാര്യമാണ്. ഇതിനകത്ത് ഞാൻ ഡയറ്റ് പ്ലാൻ മാത്രമേ പറയുന്നുള്ളൂ. വർക്കൗട്ട് ഒരു പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു വലിച്ചു നീട്ടിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് ഇതിനകത്ത് ഡയറ്റ് മാത്രം നമുക്ക് കേൾക്കാം. ആദ്യമേ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ഒരു ഡ്രിങ്കോ അല്ലെന്നുണ്ടെങ്കിൽ മരുന്നുകളോ ഒന്നും കഴിച്ചിട്ടല്ല എൻ്റെ വെയിറ്റ് കുറച്ചിട്ടുള്ളത്. ഡയറ്റ് പ്ലാനും ആ ഒരു കൃത്യമായിട്ടുള്ള വർക്കൗട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ഞാൻ വണ്ണം കുറച്ചിട്ടുള്ളത്. ഈ വെയിറ്റ് ലോസ് ജേർണിയുടെ കാര്യം പറയുന്നതിന് മുന്നേ എനിക്ക് എങ്ങനെ വെയിറ്റ് ഗെയിൻ ആയിട്ടെന്നുള്ള കാര്യമാണല്ലോ ആദ്യം അറിയേണ്ടുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ മോളെ പ്രഗ്നന്റ് ആവുന്നത്. ആ സമയത്ത് എൻ്റെ വെയിറ്റ് കറക്റ്റ് അറുപത്തി ആറ് കിലോ ആയിരുന്നു. പിന്നെ ആ ഒരു ഒമ്പത് മാസം കൊണ്ട് ഞാൻ തിന്ന് സമ്പാദിച്ചതും പിന്നെ എൻ്റെ ദേഹത്ത് നീരായിട്ട് വന്നതൊക്കെയാണ് ഈ ഒരു തൊണ്ണൂറ്റഞ്ച് കിലോ എന്ന് പറയുന്നത്. എൻ്റെ ഡെലിവറി നോർമലായിട്ടുള്ള ഡെലിവറി ആയിരുന്നു, ഒരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഒരു വിഷയവും ഇല്ലായിരുന്നു. നോർമലി വരുന്നത് പോലുള്ള നീര് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് ഞാൻ കുഞ്ഞിനെ കണ്ട് അതൊക്കെ കഴിഞ്ഞ് ആ ഒരു ഉറക്ക സമയമുണ്ടല്ലോ, ആ ഒരു ഉറക്കത്തിൽ എനിക്ക് എങ്ങനെയോ ഒരു ഫിക്സ് വന്നു. പ്രഷർ കൂടിയെന്നാണ് പറയുന്നത്, അങ്ങനെ ഒരു ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എട്ട് ദിവസത്തോളം ഞാൻ I C യുവിലായിരുന്നു. പിന്നെ ഒരു രണ്ട് മാസത്തോളം അത് കഴിഞ്ഞ് എനിക്ക് Postpartum depression ഉം ഉണ്ടായിരുന്നു. വെയിറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി സമയത്ത് എനിക്ക് തൊണ്ണൂറ്റഞ്ച് കിലോ ആയിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ചെക്കപ്പിന് മോളെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് തൊണ്ണൂറ് കിലോ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പ്രസവരക്ഷാ മരുന്നുകളും ഫുഡും കുറുക്കും അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിക്കാൻ തുടങ്ങി. ഫുള്ള് റെസ്റ്റും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും വെയിറ്റ് ഗെയിൻ ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ആ റേഞ്ചിൽ പിന്നെ എനിക്ക് വെയിറ്റ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മാസം ആയപ്പോഴത്തേക്ക് ഞാൻ നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ട് വന്ന് അവിടെ വന്നതിന് ശേഷം ചെറിയ ചെറിയ വർക്കൗട്ടുകൾ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെന്താ, നമ്മൾ അവിടെ വന്ന് ഫുഡ് ഞാൻ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെയും വെയിറ്റ് ഒന്ന് കുറഞ്ഞു. പക്ഷേ അതേ സ്പീഡിൽ തന്നെ വെയിറ്റ് പിന്നെയും കൂടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ കുറയുക, പെട്ടെന്ന് കൂടുക, അങ്ങനെ ഒരു പ്രോസസ്സായിരുന്നു ആ സമയത്ത് സംഭവിച്ചത്. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ Postpartum depression ഉള്ളതുകൊണ്ട് തന്നെ ഈ വെയിറ്റും കൂടെ കൂടുന്നതനുസരിച്ച് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, ഇരിക്കുന്നിടത്തുനിന്ന് എണ്ണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. നമ്മുടെ ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്കിത് മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഭയങ്കരമായിട്ട് തന്നെ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ജിമ്മിന് പോകണം എന്ന് ഏട്ടൻ ആ സമയത്ത് ജിമ്മിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞ് എനിക്കും ജിമ്മിൽ വരണം, എനിക്ക് വർക്കൗട്ട് ചെയ്ത് എന്തായാലും എനിക്ക് ബോഡിയിലെ ഫാറ്റ് കുറച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്ത് ഞാൻ ആ ഒരു സമയത്താണ്. ആദ്യം ഞാൻ ഏട്ടനോട് എനിക്കിങ്ങനെ വണ്ണം കുറയ്ക്കണം, എനിക്ക് ജിമ്മിൽ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഏട്ടൻ നല്ല രീതിയിൽ എന്നെ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏട്ടനെ അതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ എന്ത് കാര്യം തുടങ്ങിയാലും അത് പകുതി വെച്ചിട്ട് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോകുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം ഇഷ്ടമുള്ളൊരു കാര്യം മാത്രമേ ഞാൻ കംപ്ലീറ്റ് ആക്കത്തുള്ളൂ. ഇപ്പൊ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഏട്ടൻ എന്നെ നല്ല രീതിയിൽ പുച്ഛിച്ചിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ, നീ ഇത് എപ്പോൾ കൊണ്ടുവച്ച് നിർത്താനാ നിന്റെ പരിപാടി എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ അതിനെ ഇങ്ങനെ എന്താ പറയാ പിന്താങ്ങി പിന്താങ്ങി പോകുന്നുണ്ട്. അതേ കണക്ക് തന്നെ ജിമ്മിൽ പോയിട്ടും ഞാൻ ഒരു ദിവസം പോലും ഞാൻ മുടങ്ങിയിട്ടില്ല. കറക്റ്റിന് ഞാൻ ഫെബ്രുവരി പതിനഞ്ചിന് ഞാൻ തുടങ്ങി, ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്, എനിക്കിപ്പോൾ ഡേറ്റ് വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത്രയും ദിവസം ഈ ഒരു ആറ് മാസത്തോളം ഞാൻ കറക്റ്റിന് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നിർത്തണമെന്നില്ലായിരുന്നു. പക്ഷേ വീട്ടിലെ കുറച്ച് വിഷയങ്ങളും മോടെ കാര്യങ്ങളും പിന്നെ ഏട്ടൻ്റെ ജോലി കാര്യങ്ങളും ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടാണ് ഞാൻ ആറ് മാസമായപ്പോൾ നിർത്തിയത്. ആ നിർത്തിയതുണ്ട് നിർത്തിയെന്നുണ്ടെങ്കിലും അത്രയും നാളുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ഞാൻ വെയിറ്റ് ലോസ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ തുടക്കത്തിൽ പോകുമ്പം എൺപത് കിലോ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ജിമ്മിൽ ഞാൻ കയറുമ്പം എൺപത് കിലോ ആയിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് കറക്റ്റ് അറുപത്തഞ്ച് കിലോ ആക്കിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ബാക്കി ഞാൻ വർക്കൗട്ട് ചെയ്തതും ഡയറ്റ് ചെയ്തതൊക്കെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ വീട്ടിൽ വന്നിട്ട് സ്വന്തമായിട്ട് ഞാൻ വീട്ടിൽ വർക്കൗട്ട് ചെയ്തൊക്കെയാണ് ഞാൻ ബാക്കി ഒരു അമ്പത്തഞ്ച് കിലോയിൽ വരെ എത്തിച്ചത്. അപ്പം ഞാൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേയും ജിമ്മിൽ പൊക്കോണ്ടിരുന്ന സമയത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ഫുഡിൻ്റെ ലിസ്റ്റും ആ ഒരു ഡയറ്റ് പ്ലാനാണ് ഞാൻ ഇവിടെ പറയാൻ വന്നത്. ആദ്യം തന്നെ നിങ്ങളൊരു വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചാൽ thyroid, P C O D അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതനുസരിച്ചുള്ള മരുന്നുകൾ ഡോക്ടർ ഡോക്ടർ പറയുന്നതനുസരിച്ച് കഴിച്ചിട്ട് വേണം ഈ ഒരു വർക്കൗട്ടും ഡയറ്റും ഒക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് തൈറോയ്ഡ് ഉള്ളൊരു വ്യക്തിയാണ്. ഞാനൊരു അഞ്ച് വയസ്സ് തൊട്ട് ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തിരണ്ട് കൊല്ലത്തോളമായി ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് അത് അത് ബേസ് ചെയ്തിട്ട് വേറെ ഒരു വിഷയങ്ങളും ഇല്ല. പ്രഗ്നൻസിയിലും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ അതിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചാണ് ഞാൻ ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുക എന്നൊരു ഡിസിഷൻ നമ്മൾ ഉള്ളിലെടുത്തിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ പുറത്ത് നമ്മൾ പോയി ഫുഡ് കഴിക്കുമ്പോൾ ആരെങ്കിലും ഇന്നത് കഴിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് തിന്നാൻ തോന്നുക, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഈ ഡയറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോഴത്തേക്ക് ഇന്നതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തിന്നാൻ തോന്നും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കുകയേ ചെയ്യരുത്. അങ്ങനെയുള്ളവർക്ക് പറ്റത്തില്ല. നമ്മൾ ഈ ഇടയ്ക്ക് വെച്ച് നമ്മളിപ്പോൾ ഇന്നൊരു ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്താ കഴിച്ചൂടെ എന്ന് വിചാരിച്ച് നമ്മളൊരു ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെ അത് കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് തോന്നും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ മെയിനായിട്ട് നമ്മൾ എടുക്കേണ്ട തീരുമാനം അതാണ്. നമ്മൾ നമ്മൾ ഡയറ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫോ അതിങ്ങനെ ഫോളോ ചെയ്ത് തന്നെ പോവുക. ഒരു കാരണവശാലും നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിയിട്ട് ഇന്നത് ഒരു ദിവസം ഇന്നത്തെ കഴിക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കരുത്. ഈ പറയുന്ന ഈ ചീറ്റ് ഡേ എന്നൊക്കെ പറയുന്ന ദിവസം ഉണ്ടല്ലോ, മാക്സിമം അത് നമ്മൾ വിചാരിക്കുന്നൊരു ഒരു ആ ഒരു ഗോളുണ്ടല്ലോ, ആ ഒരു വെയിറ്റ് എത്തുന്നത് വരെയെങ്കിലും നമ്മളൊന്ന് അതങ്ങ് വേണ്ടാന്ന് വിചാരിക്കണം. വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം തൊട്ടേ പട്ടിണി കിടക്കാനോ ഈ രീതിയിൽ കറക്റ്റായിട്ട് പക്കായിട്ട് ഡയറ്റ് ചെയ്യാനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ ഈ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഫുഡ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി കഴിക്കാൻ നോക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിക്ക് അത് മനസ്സിലാവണം. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് പെട്ടെന്ന് ഫുഡ് കുറയ്ക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ ബോഡി അത് താങ്ങത്തില്ല. നമുക്കപ്പം എന്തെങ്കിലും തലവേദന, തലകറക്കം, അങ്ങനെയുള്ള പല പല ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം ഫുഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യണം. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഫുഡിനെ പകുതിയാക്കി ഒരു രണ്ടാഴ്ചയെങ്കിലും നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് ആ വിശപ്പ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ ഓക്കെ ആണ് എന്ന് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബാക്കി ഡയറ്റിലോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. മൂന്ന് നേരം ഫുഡ് കഴിച്ചുകൊണ്ട് ഒരു നേരം പോലും ഫുഡ് സ്കിപ്പ് ചെയ്യാതെ എങ്ങനെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ. ആദ്യം തന്നെ ഞാൻ രാവിലെ എണീക്കുമ്പോൾ എൻ്റെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിനുശേഷം ഞാനൊരു ചെറിയൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കും. വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിയാ സീഡും ലെമണും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഹണിയും കൂടെ ഒഴിച്ചുള്ള ഒരു ഡ്രിങ്കാണ് ഞാൻ എടുക്കുന്നത്. ഈ ചിയാ സീഡിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. മുടിക്ക് നല്ലതാണ്, ബോഡിക്ക് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണെന്നൊക്കെ നമുക്ക് ഒരുപാട് കേട്ടറിവുണ്ട്. അതുകൊണ്ട് ആ ഒരു ഡ്രിങ്ക് ഞാൻ കഴിക്കാറുണ്ട്. ഇനി അത് ഇഷ്ടമല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം. പക്ഷേ എനിക്ക് ഗ്രീൻ ടീയുടെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും സഹിക്കബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രീൻ ടീ കഴിക്കാറില്ല. ഇവിടെ ഏട്ടൻ ഗ്രീൻ ടീയാണ് കഴിക്കുന്നത് രാവിലെ എണീക്കുമ്പോഴത്തേക്ക്. പിന്നെ ഇത് രണ്ടും കഴിക്കാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇളം ചൂടുവെള്ളം നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ കഴിക്കാം, കുടിക്കാം. പക്ഷേ നമ്മൾ ഈ രാവിലെ കുടിക്കുന്ന കട്ടൻ ചായ, പാൽ ചായ ഇതൊക്കെ പാടെ ഒഴിവാക്കുക. രാവിലെ നമ്മൾ സാധാ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ്, എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ കൂടുതലും കഴിക്കുന്നത്, ഞാൻ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ പറയുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് മാറിയും തിരിച്ചുമൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. കൂടുതലും ഞാൻ കഴിച്ചിട്ടുള്ളത് ഓട്സ് ആണ്. ആദ്യമേ ഞാൻ പറയുന്നത് ഓട്സിൻ്റെ കാര്യമാണ്. ഓട്സ് ഞാൻ കൂടുതലും എന്താണ് ഉപ്പിട്ട് വെള്ളത്തിൽ, പാലിൽ ഒരിക്കലും കാച്ചി കുടിക്കരുത്. കുറച്ച് ഓട്സ് വെള്ളത്തിനകത്ത് ഉപ്പിട്ട് കാച്ചി ഒരു ഗ്ലാസ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ്, അതിൽ കൂടുതൽ ഞാൻ കഴിക്കാറില്ല. നല്ല ലൂസായിട്ട് വെള്ളം പോലെ കാച്ചി കുടിക്കുക ചെയ്യുന്നത്. ഇനി വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മൾട്ടിഗ്രെയിൻ ബ്രെഡ്. അത് ഞാൻ എനിക്കത് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് മൾട്ടിഗ്രെയിൻ ബ്രെഡ്. അതിനകത്ത് മുട്ടയുടെ വെള്ളം ഒന്നുകിൽ പുഴുങ്ങി പുഴുങ്ങിയിട്ട് നമുക്കൊന്ന് ഉടച്ച് ഇതിനിടയ്ക്ക് നമുക്കൊരു ഫില്ലിങ് പോലെ സ്റ്റഫ് ചെയ്ത് കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളം പൊരിച്ചിട്ടാണെങ്കിലും കഴിക്കാം. ഞാൻ പൊരിച്ചിട്ടാണ് കഴിക്കുന്നത്, എനിക്കതാ കൂടുതൽ ഇഷ്ടം. അങ്ങനെ അതൊരു ഓപ്ഷനാണ്. പിന്നെ ഇത് രണ്ടും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാം. ഞാൻ കൂടുതലും ആപ്പിളും ബനാനയും കൂടി ഇട്ടിട്ടുള്ള സ്മൂത്തിയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ബനാന എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഏത്തക്ക എടുക്കരുത്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഒരു കാരണവശാലും ഏത്തക്ക എടുക്കരുത്. നമ്മൾ ചെറുപഴം എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പച്ചപ്പഴം എടുക്കുക, അതേ എടുക്കാവൂ. ഏത്തക്ക എടുക്കുമ്പോഴത്തേക്ക് അത് വെയിറ്റ് ഗെയിനാണ് നല്ലത് ഏത്തക്ക. വെയിറ്റ് ലോസിന് നമ്മൾ ചെറിയ പഴം, അതായത് പച്ചപ്പഴമൊക്കെയാണ് നല്ലത്. അപ്പം ആപ്പിളും പഴവും കൂടി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഡേറ്റ്സ് ഇടാം, ഈന്തപ്പഴം ഇടാം. പിന്നെ ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് നമുക്ക് നട്ട്സും കൂടെ ഇട്ട് അതിങ്ങനെ ഒരു ചെറിയൊരു നല്ല തിക്കായിട്ടുള്ള ഗ്രേവി, ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും. അങ്ങനെ നമുക്ക് കഴിക്കാം.
ഇനി ഇത് ഇത്രയും അല്ലെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ ദോശയും ഇഡലി ആണെന്നുണ്ടെങ്കിൽ അത് ഞാൻ കഴിക്കും കേട്ടോ. ഉഴുന്നടങ്ങിയ ആഹാരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. കൂടുതലും ഈ ഇടിയപ്പം, അപ്പം, പുട്ട് ഇതൊന്നും ഞാൻ എടുക്കത്തില്ല. കൂടുതലും അരി അടങ്ങിയതായതുകൊണ്ട് അതെടുക്കത്തില്ല. ഉഴുന്നടങ്ങിയ ഇഡലിയും ദോശയൊക്കെ കഴിക്കും. അതും ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇഡലി ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം, ദോശയാണെന്നുണ്ടെങ്കിലും ഒരെണ്ണം. ഇതിൻ്റെ കൂടെ നമ്മൾ കറി കൂടുതലായിട്ട് കഴിക്കണം. കറി എന്ന് പറഞ്ഞാൽ സാമ്പാറാണെന്നുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കൂടുതൽ കഴിക്കുക. ചമ്മന്തി എടുക്കത്തില്ല ഞാൻ. ചമ്മന്തിയിൽ തേങ്ങയും എണ്ണയൊക്കെ ഒരുപാട് വരുന്നതുകൊണ്ട് ചമ്മന്തി എടുക്കത്തില്ല. പിന്നെ കറികളായിട്ട് കടലക്കറി, ഗ്രീൻ പീസ് കറി, പയറ് കറി, അങ്ങനെ നമുക്ക് പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള കറികളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. പിന്നെ ദോശയുടെ ഇഡലിയുടെയൊക്കെ എണ്ണത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഡയറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം വീതം എടുക്കത്തുള്ളായിരുന്നു. ദോശയാണെങ്കിൽ ഒരെണ്ണം, ഇഡലി ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, അത് നമ്മുടെ വിശപ്പിനനുസരിച്ച്. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ബൗളാണ്. അതിനകത്ത് നമ്മൾ തണ്ണിമത്തൻ, ഓറഞ്ച്, ആപ്പിൾ, പഴം, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞിട്ട് കുഞ്ഞു ബൗൾ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇത്രയാണ് ബ്രേക്ക്ഫാസ്റ്റിന്റെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ. ഇനി ഈ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്നാക്ക് ടൈം എടുക്കാം. ആ സമയത്ത് ഈ ആവശ്യമില്ലാത്ത ബിസ്ക്കറ്റോ അതും ഇതൊക്കെ കുത്തിക്കയറ്റാതെ ഒന്നോ രണ്ടോ നട്ട്സോ ഒരു ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. അത് നമ്മുടെ വിശപ്പിനനുസരിച്ച് നമുക്ക് കഴിക്കാം. ഇനി ലഞ്ചിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ലഞ്ചിന് ചോറ് തന്നെയാണ് എടുക്കാറുള്ളത്. നമ്മൾ ഒരു കാരണവശാലും ചോറ് അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള എന്താ പറയുക ഫൈബറും പ്രോട്ടീനും കിട്ടുന്നത് പോലെ തന്നെ ആവശ്യത്തിനുള്ള കാർബോഹൈഡ്രേറ്റും കൂടെ ചെല്ലണം. അതുകൊണ്ട് കുറച്ച് ചോറ് കഴിക്കാം. ഞാൻ മെയിനായിട്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനനുസരിച്ചായിരിക്കും ഞാൻ ഉച്ചക്കത്തെ ലഞ്ച് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പൊ രാവിലെ ഓട്സ് ആണ് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കത്തലായിരിക്കും ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ലോണം വിശക്കും. അപ്പോഴും ഞാൻ ചോറ് കഴിക്കും. ഈ ചോറ് കഴിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഈ കുഞ്ഞ് കൈക്കൊരു മൂന്നുരുള അത്രയും ഞാൻ എടുക്കാറുള്ളൂ. എന്താ പറയുക, നിങ്ങളുടെ കണക്കിന് ഒരു കുഞ്ഞ് കപ്പിലോ കുഞ്ഞ് ബൗളിലോ അങ്ങനെയൊക്കെ അളവനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പം ഞാനൊരു മൂന്നുരുള ചോറ് അത്രേ ഞാൻ ഉദ്ദേശിക്കാറുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് കറികൾ കഴിക്കും. കറികളെന്ന് പറഞ്ഞാൽ തോരനായിട്ടാണെങ്കിലും അവിയലാണെങ്കിലും സലാഡായിട്ടാണെങ്കിലും തൈര്, തൈര് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തൈര് അങ്ങനെ എടുക്കാറില്ല. പിന്നെ നമുക്ക് തൈര് ഉൾപ്പെടുത്താം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫിഷ്, നമുക്ക് ഒരുപാട് മീൻ കഴിക്കാം, എത്ര വേണമെങ്കിലും മീൻ കഴിക്കാം. വറുത്ത് കഴിക്കരുത്, കറി വെച്ച് കഴിക്കുക. കറി വെച്ചതിനകത്ത് ഒരുപാട് ഗ്രേവി എടുക്കാതെ കഷ്ണങ്ങൾ വറക്കി നല്ല രീതിയിൽ കഴിക്കാം. ചിക്കൻ കറി ഉണ്ടാക്കുന്ന ദിവസം ചിക്കൻ കഴിക്കാം. ചിക്കൻ കറി വെക്കുന്നതാണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിച്ച് ഇങ്ങനെ വഴറ്റിയെടുക്കാതെ കുക്കറിനകത്തൊക്കെ വെച്ച് വേവിച്ച് അങ്ങനെ ഞാൻ കൂടുതലും കഴിക്കുന്നത്. അങ്ങനെ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ചിക്കനും മീനും ഒന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ഒരു ഓപ്ഷനാണ് പനീർ കഴിക്കാം. പനീർ ഇഷ്ടമുള്ളവർക്ക് പനീർ കഴിക്കാം, വെജിറ്റേറിയൻസിന് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട കഴിക്കാം. ഒരു മുട്ട പൊരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളം കഴിക്കുകയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതെല്ലാം റൈസിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണ്. ഇനി രാവിലെ ഞാൻ ഇഡ്ഡലിയും ദോശയും കഴിക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കത്തില്ല. ഉച്ചയ്ക്ക് ഞാൻ അതിന് പകരം മിക്ക ദിവസങ്ങളിലും ഞാൻ ചപ്പാത്തി കഴിക്കും. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരു ചപ്പാത്തി ഞാൻ എടുക്കാറുള്ളൂ. അതിൻ്റെ കൂടെ ഒരുപാട് സലാഡ്, ഒരുപാട് മീൻ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്ത് കഴിക്കും. ഇനി വേറെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൾട്ടിഗ്രെയിൻ ബ്രെഡും മുട്ട സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മൂന്ന് നേരം അങ്ങനെ തന്നാലും ഞാൻ ചിലപ്പോൾ കഴിക്കും. അപ്പം അത് ഞാൻ ലഞ്ചിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് Oats omlette ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞത്. അത് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കി കഴിക്കാൻ. രാവിലെ ഓട്സ് കഴിക്കുന്ന ദിവസം ഞാനത് കഴിക്കാറില്ല. വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ Oats omlette ഉണ്ടാക്കി കഴിക്കും. Oats omlette ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അല്ലാത്തവർക്ക് ഞാൻ പറയാം, ഓട്സ് പൊടിച്ചിട്ട് അതിനകത്തോട്ട് മുട്ടയും, അപ്പോഴും ഞാൻ മുട്ടയുടെ മൊത്തം എടുക്കാറുണ്ട് കേട്ടോ. മഞ്ഞ എടുക്കാറുണ്ട്, വെള്ള എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയും ഇട്ട് അതിനകത്തോട്ട് എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം അരിഞ്ഞിടും. എന്താ പറയുന്നത്, ഉള്ളിയും ക്യാരറ്റും ക്യാപ്സിക്കവും, അങ്ങനെ നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പെട്ടെന്ന് ഒരുപാട് വേവാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളതെല്ലാം അരിഞ്ഞിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി അതും കഴിക്കാറുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വയറ് നമുക്ക് ഫില്ലാവുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും വയറ് നിറച്ച് അങ്ങ് എന്താ പറയുന്നത്, വിശപ്പെന്ന് പറഞ്ഞാൽ വിശപ്പായിരിക്കണം, അല്ലാതെ വയറ് ഇങ്ങനെ ഫില്ലാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കഴിക്കരുത്. നമുക്ക് നമുക്ക് ഓക്കെയാണ്, ആ വിശപ്പിനുള്ളത് നമ്മൾ കഴിച്ചിട്ടുണ്ട് എന്നൊരു തോന്നൽ, അത് മാത്രം മതി നമുക്ക്. അതാണ് മെയിൻ, ഡയറ്റ് ചെയ്യുമ്പോൾ അതാണ് മെയിൻ നമുക്ക് വേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നാല് മണി അഞ്ച് മണിയാവുന്ന സമയത്താണ് ഞങ്ങൾ വർക്കൗട്ടിന് ജിമ്മിൽ പോകുന്നത്. ജിമ്മിൽ പോകുന്നതിന് മുന്നേ ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു കോഫി കുടിക്കും. ഒരു കോഫി കോഫി എന്ന് പറഞ്ഞാൽ പാൽ ഉപയോഗിച്ചിട്ടുള്ളതല്ല, നോർമൽ നമ്മുടെ കട്ടൻ കാപ്പി ഉണ്ടല്ലോ, കട്ടൻ കാപ്പി കുടിക്കും. അതിനകത്ത് ഞാൻ പഞ്ചസാര ഇട്ടാട്ടോ കഴിക്കുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്ക് ലോ ഷുഗറാണ്, ഭയങ്കരമായിട്ട് ഷുഗർ എനിക്ക് കുറവാണ്, അതേപോലെ തന്നെയാണ് ലോ പ്രഷറുമാണ്. അതുകൊണ്ട് ഞാൻ ചില സമയത്തെങ്കിലും ഞാൻ ഇങ്ങനെ പഞ്ചസാര ഇട്ട് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഞാൻ കിറുങ്ങി വീഴും. ഈ ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് വെട്ടി വിയർക്കാനൊക്കെ തുടങ്ങും ഷുഗർ കുറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ കഴിക്കുമ്പം ഒരു ശകലം പഞ്ചസാര ഞാൻ അതിനകത്തിടും. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം പഞ്ചസാര കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഒരു ഒരു കപ്പ് കോഫി കുടിക്കും, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു പഴമോ എന്തെങ്കിലും കഴിക്കും. ഞാൻ മാക്സിമം ഞാൻ പഴം കഴിക്കാറില്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല പഴം കഴിക്കുന്നത്. ഈ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കഴിക്കുന്നത് പോലെ എനിക്ക് വെറുതെ പഴം തിന്നുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ കോഫി എന്തായാലും ഞാൻ കുടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ മുട്ടയുടെ വെള്ള കഴിക്കും, ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ള കഴിച്ചിട്ട് പോകും. അതാണ് എൻ്റെ Preworkout meals എന്ന് പറഞ്ഞത്. ഇത് നല്ലതാണ്, നമുക്കൊരു എനർജിയാണ്. ഈ കോഫി കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വർക്കൗട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു എന്താ പറയുക ഒരു ബൂസ്റ്റിങ് കിട്ടും. അതുകൊണ്ട് അത് അത് ഞാൻ മസ്റ്റായിട്ടും കുടിച്ചിട്ട് തന്നെ പോണത്. പിന്നെന്ന് പറഞ്ഞാൽ വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒരു ഏഴ് മണി സമയമായിരിക്കും. ആ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വന്ന് കുളിച്ചിട്ട് അപ്പോഴെ തന്നെ ഞാൻ ഫുഡ് കഴിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഏഴരയ്ക്ക് ശേഷം ഫുഡ് കഴിക്കുന്നതിനോട് ഒരു താല്പര്യമില്ല, അതത്ര നല്ലതുമല്ല. നമ്മൾ മാക്സിമം ഏഴ് മണിക്ക് അല്ലെങ്കിൽ എട്ട് മണി, മാക്സിമം പോയാൽ ഏഴ് മണി എട്ട് മണി അതിനുള്ളിൽ നമ്മൾ ഫുഡ് കഴിച്ച് തീർക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കത്തെ അത് ബാധിക്കും, നമ്മുടെ ബോഡി അത് നല്ലോണം ബാധിക്കും.
എനിക്ക് ഒരുപാട് വെയിറ്റ് ഗെയിൻ ആവുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഈ പത്ത് മണി സമയത്തൊക്കെ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ട് അപ്പോഴേ കയറി കിടക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അതൊക്കെയെന്ന് പറഞ്ഞാൽ വെയിറ്റ് ഗെയിൻ്റെ ഒരു വല്ലാത്തൊരു റീസൺ തന്നെയാണ്. ഭയങ്കരമായിട്ട് നമുക്ക് ആ സമയത്ത് വെയിറ്റ് ഗെയിൻ ഉണ്ടാകും. അതുകൊണ്ട് മാക്സിമം പോയാൽ നമ്മൾ എട്ട് മണിക്കുള്ളിൽ ഫുഡ് കഴിച്ച് തീർക്കുക. രാത്രിയിൽ ഞാൻ മാക്സിമം വളരെ കുറച്ചേ ഫുഡ് കഴിക്കത്തുള്ളൂ. മാക്സിമം കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്, നമ്മൾ കഴിക്കണം. എന്തെങ്കിലും ഒന്നെങ്കിലും നമ്മൾ നുള്ളി തിന്നാന്ന് പറയത്തില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ നമ്മൾ നോക്കണം. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കും. അത്രയും നമ്മൾ വർക്കൗട്ട് ചെയ്ത് നമ്മുടെ ബോഡി അത്രയും ഇതായിട്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലോണം വിശക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് നുള്ളി തിന്നാതെ ഞാൻ ഇരിക്കത്തില്ല. അപ്പോൾ വരുമ്പോൾ തന്നെ എന്താ പറയുക, എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കും. ഒരു ഏഴരയ്ക്കുള്ളിൽ ഞാൻ ഫുഡ് കഴിക്കുകയും ചെയ്യും. കൂടുതലും ചപ്പാത്തി ആയിരിക്കും കഴിക്കുന്നത്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരു ചപ്പാത്തി ഞാൻ കഴിക്കത്തുള്ളൂ. അതിൻ്റെ കൂടെ ഞാൻ ഒരുപാട് കറികൾ അങ്ങനൊന്നും കഴിക്കത്തൊന്നുമില്ല. പെട്ടെന്നൊരു ചപ്പാത്തി അല്ലെന്നുണ്ടെങ്കിൽ ഒരു സാലഡ് ഉണ്ടാക്കി കഴിക്കും. കുറച്ച് കുക്കുമ്പർ, ക്യാരറ്റ് അങ്ങനെയുള്ള ഉള്ളി എല്ലാം കൂടിയിട്ട് ഒരു കുഞ്ഞൊരു സാലഡ് ഉണ്ടാക്കി കഴിക്കും. ഇനി ഇത് രണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ എനിക്ക് ജിമ്മൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുക്ക് ചെയ്യാനുള്ളൊരു മൂഡ് കാണത്തില്ല. അങ്ങനെയുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചക്കത്തെ ഫുഡ്, അതായത് ഉച്ചക്കത്തെ കറികളുടെ എന്തെങ്കിലും ബാക്കി കഴിക്കും. അതായത് ഈ അവിയൽ, എന്താ പറയുക, ഫിഷ് കറി, ചിക്കൻ കറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ മാക്സിമം രാത്രിയിൽ വളരെ കുറച്ച് മാത്രമേ ഫുഡ് കഴിക്കത്തുള്ളൂ. രാവിലെയും ഉച്ചയ്ക്കും കഴിക്കുന്നതിൻ്റെ അത്രേ അതിൻ്റെ പകുതിയോളം മാത്രമേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ അത്രത്തോളം രാത്രി സമയത്താണ് നമ്മൾ മാക്സിമം നമ്മൾ ഫുഡ് പിടിച്ചു വെക്കാൻ നോക്കുന്നത് നമ്മൾ. പക്ഷെ അങ്ങനെയല്ല, പലരും രാത്രിയാണ് വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മൾ രാത്രിയാണല്ലോ പുറത്ത് പോകുന്നതും ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡാണെങ്കിലും നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡൊക്കെ ആണെങ്കിലും ഒരുപാട് കഴിക്കുന്നത് ഈ രാത്രി സമയങ്ങളിലാണ്. അതാണ് സത്യം പറഞ്ഞാൽ മാക്സിമം നമ്മൾ നിർത്തി വെക്കേണ്ടുന്ന കാര്യം. അപ്പം ഇതാണ് എൻ്റെ മൂന്ന് നേരത്തെ ഫുഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ. ഇതിന് പുറമെ എനിക്ക് ക്രേവിങ്സ് തോന്നുന്ന സമയങ്ങളുണ്ട്. ചില സമയത്ത് നമ്മൾ ഈ പീ മെയിനായിട്ട് പറഞ്ഞാൽ പീരിയഡ്സ് ആയിട്ടുള്ള സമയങ്ങളിൽ എനിക്ക് ഭയങ്കരമായിട്ട് മധുരം കഴിക്കാനുള്ള ഭയങ്കര ക്രേവിങ്സ് തോന്നാറുണ്ട്. ചില സമയങ്ങളിൽ വെയ്യാതിരിക്കുമ്പോഴത്തേക്കൊക്കെ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നും. ആ സമയത്ത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്കത് മധുരം തന്നെയാണ് കഴിക്കാൻ തോന്നാറുള്ളത്. ആ സമയത്ത് ഞാൻ കടലമിഠായി ഉണ്ടല്ലോ, ഈ കപ്പലണ്ടി മിഠായി, അത് ഞാൻ വാങ്ങിച്ചു വെക്കാറുണ്ട്. അത് ഒന്നോ രണ്ടോ പീസ് അത് തിന്നും. അതും അല്ലെന്നുണ്ടെങ്കിൽ എള്ളുണ്ട. ഇത് രണ്ടും മാത്രമേ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചത് ഞാൻ കഴിക്കാറുള്ളൂ. ഈ ഒരു ആറ് മാസക്കാലത്തോളം ഞാൻ ഈ ഒരു രണ്ട് സാധനം മാത്രമേ പുറത്തുനിന്ന് വാങ്ങി കഴിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള ഫുഡ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഒരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ ഷുഗർ ചെല്ലരുത്. അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ചെല്ലരുത്, ഫ്രൈഡ് ഫുഡ്, പിന്നെ എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ. ഇത് ഇത്രയും നമ്മൾ ഫുള്ളായിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ മനസ്സിൽ ആ ഒരു തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വെയിറ്റ് ലോസ് ആവാൻ പറ്റും. ഇത് എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു ഇതിൽ ഞാൻ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കും അത് ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. ഈ ഷുഗർ കുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ പഞ്ചസാര മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഷുഗർ അടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും, പാൽ, പേട, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, മധുരങ്ങൾ, സ്വീറ്റ്സ്, അതെല്ലാം ഒഴിവാക്കുക. ഈ ജലു ജലു സോറി ലഡു, ജിലേബി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് ഒഴിവാക്കുക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡുകൾ, ഈ രാത്രി പോയി നമ്മൾ എന്താ പറയുക, പൊറോട്ടയാണെങ്കിലും അതിൻ്റെ കൂടെ ഉള്ള കറികളാണെങ്കിലും ഇതെല്ലാം അങ്ങനെയുള്ള പരിപാടികളെല്ലാം നിർത്തുക. പിന്നെ നമ്മൾ ഈ വാങ്ങുന്ന പൊരിച്ച ഐറ്റംസ്, പൊരിപ്പുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ വൈകിട്ട് വൈകിട്ട് കഴിക്കുന്ന പൊരിപ്പുകൾ, അതെല്ലാം നിർത്തുക. പിന്നെ മെയിനായിട്ട് ആൽക്കഹോള്, അതും നിർത്തുക. അങ്ങനെയുള്ള അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വെയിറ്റ് ലോസ് ആക്കാൻ പറ്റും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ തന്നെ ഇത് എൻ്റെ ബോഡിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊരിക്കലും ഞാൻ ആരുടെ മേലും അടിച്ചേൽപ്പിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ എനിക്ക് ഓക്കെയാണ്. അത് നിങ്ങൾക്കൊക്കെയും ചെയ്ത് നോക്കുമ്പോൾ ഉറപ്പായിട്ടും എന്താ പറയുക, ബലം കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഇതിന് പുറമെ നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും കൂടെ ചെയ്യുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം നമ്മൾ കുടിക്കാൻ നോക്കണം. ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുമായിരുന്നു. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള വെയിറ്റ് ലോസിൻ്റെ ടിപ്സ്. എന്നോട് ഈ ചോദിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം ഇതൊക്കെ തന്നെയാണ്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ നമ്മളൊരു എന്താ പറയുക, നീതി പുലർത്തുക എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. നമ്മളൊരു ഡെഡിക്കേഷൻ കാണിക്കുക, നമ്മൾ ഇന്നത് ചെയ്യും എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. ഇന്ന നമ്മളൊരു ഐഡിയൽ ഗോള്, നമുക്കിപ്പോൾ അമ്പത്തഞ്ചാണ് നമുക്ക് വേണ്ടുന്ന വെയിറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ അറുപതാണ് നമുക്ക് വേണ്ടുന്ന വെയിറ്റ് എന്ന് തോന്നിക്കഴിയുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടേ ഇനി ഞാൻ കഴിക്കത്തുള്ളൂ എന്നൊരു എന്താ പറയുക, ഒരു ദൃഢനിശ്ചയം നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അതാണ് മെയിൻ സംഭവം. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഓൾറെഡി ഒരു അമ്പത്തഞ്ച് വെയിറ്റ് ആയിട്ട് പിന്നെ ഞാൻ കുറച്ച് വെയിറ്റ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വെയിറ്റ് ലോസ് ആയി എന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുള്ളവർ പലതും നമ്മളെ പറയും. വെയിറ്റ് കൂടിയാലും ചിലർക്ക് വിഷയമാണ്, വെയിറ്റ് കുറഞ്ഞാലും ചിലർക്ക് കാണുമ്പോഴത്തേക്ക് ഓരോന്ന് പറയും. നമ്മൾ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി വെയിറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു എന്ന് എന്ന് പറയുന്നത് വെച്ചാൽ എനിക്ക് എന്നെ കാണുമ്പോൾ തന്നെ എനിക്കൊരു വല്ലായ്മ തോന്നിയപ്പോഴാണ്, ഭയങ്കരമായിട്ട് കുറഞ്ഞെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇച്ചിരി വെയിറ്റ് ഒന്ന് കൂട്ടി. കൂട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ വർക്കൗട്ടൊക്കെ ഒന്ന് കുറച്ചിട്ട് ഫുഡ് കൺട്രോൾ ഫുഡ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ പോർഷൻ കൺട്രോൾ ചെയ്ത് മാത്രം ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇച്ചിരി വെയിറ്റ് ഒരു അമ്പത്തെട്ട് വരെ എത്തിച്ചു. ഇപ്പം പക്ഷേ ഞാൻ പുറത്ത് പോകുമ്പോഴത്തേക്ക് അത്യാവശ്യം എന്തെങ്കിലും എന്നും പറഞ്ഞ് ഒരുപാട് കരിച്ചതും പൊരിച്ചതൊന്നും വാരി തിന്നത്തൊന്നുമില്ല. ഷുഗറൊക്കെ ഞാൻ ഇപ്പോഴും അതേ കണക്ക് തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, കഴിക്കാറൊന്നുമില്ല. ഈ കടലമിഠായി എള്ളുണ്ടയൊക്കെ തന്നെ ഞാൻ ഇപ്പോഴും കഴിക്കുന്നത് ക്രേവിങ്സ് വരുമ്പോഴത്തേക്ക്. പക്ഷേ എണ്ണ കൂടുതൽ അടങ്ങിയ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന ഫിഷ് ഫ്രൈ ഒക്കെ ഇപ്പം ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. മുമ്പ് കഴിക്കത്തില്ലായിരുന്നു, ഇപ്പം ഞാൻ കഴിക്കാറുണ്ട്. എണ്ണ കുറച്ച് തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്ത് ഫിഷ് ഫ്രൈ ഒക്കെ ഞാൻ ഇപ്പം കഴിക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്കും ഒരു പരിധി വരെ നിങ്ങൾ എത്ര നാൾ നിങ്ങൾ എത്രത്തോളം നിങ്ങൾ എന്താ പറയുക നമ്മളത് ചെയ്യാൻ താല്പര്യപ്പെടുന്നു അത്രത്തോളം നമ്മളതിനെ ആ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത്ര നാൾ നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. എല്ലാം കൺട്രോൾ വെച്ച് ചെയ്യണം, അത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്ത് ഇന്ന് ഡയറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോഴേ പോയി വെയിങ് മെഷീനകത്ത് നോക്കിയിട്ട് എത്ര കിലോ കുറഞ്ഞു എന്ന് നോക്കുന്നവരുണ്ട്. ഒരു കാരണവശാലും അതിനകത്ത് ഒരു കാര്യവുമില്ല. അങ്ങനെയൊന്നും നമുക്ക് കുറയാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് ആദ്യമേ കുറയുന്ന ആ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, ആദ്യത്തെ ഒരു അഞ്ച് കിലോ വെയിറ്റോളം നമുക്ക് നല്ല താമസം എടുത്തേ കുറയത്തുള്ളൂ. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഒന്നൊന്നര മാസത്തോളം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ആദ്യത്തെ ഒരു അഞ്ച് കിലോ കുറഞ്ഞത്. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും. ആ ഒരു അഞ്ച് കിലോ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെച്ചാൽ നമ്മുടെ ആ ബോഡി അതുമായിട്ട് ഇതാ എന്താ പറയുന്നത് അതുമായിട്ട് യോജിച്ച് തുടങ്ങി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ അങ്ങോട്ട് വെയിറ്റ് ലോസ് ഉണ്ടാവാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്ക് വെച്ച് വീണ്ടും സ്റ്റക്ക് ആവും വെയിറ്റ്. അതൊക്കെ ഈ ഒരു പ്രോസസ്സിനകത്ത് നോർമലായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ കുറയുന്നില്ല എന്ന് പറഞ്ഞ ഒരു കാരണവശാലും നമ്മൾ ഡ്രോപ്പ് ആക്കി കളയരുത്. നമ്മൾ മാക്സിമം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എപ്പോഴെങ്കിലും നമുക്ക് അതിനുള്ളൊരു ഫലം ഉണ്ടാവും.
ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. എനിക്ക് നിങ്ങൾക്കിപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, എൻ്റെ പഴയ ഫോട്ടോകളെല്ലാം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പഴയ ഫോട്ടോകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്നെ ഈ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു കോലത്തിൽ ഞാൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രത്തോളം അതിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും അതിന് പറ്റും. എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, എനിക്കൊരു അസുഖങ്ങളും വന്നില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്കൊരു വിഷയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അതിന് പറ്റും. അപ്പം വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മനസ്സിൽ ആ ഒരു ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ഒരു കാരണവശാലും ഡ്രോപ്പ് ചെയ്യാതെ, പകുതിക്ക് വെച്ച് കുറയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ ഡ്രോപ്പ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോകുക. ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു വിജയം ഉണ്ടാവും. അപ്പൊ ചില ആളുകൾക്ക് ഈ ഡയറ്റ് എടുക്കുമ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോഴും ഒക്കെ ചില ന്യൂട്രിയൻസിൻ്റെ ഒക്കെ കുറവുണ്ടാവും. അതെന്ന് പറഞ്ഞാൽ നമുക്ക് പല രീതിയിൽ അത് ബോഡി നമുക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടെ മൾട്ടി വിറ്റാമിൻസ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. പക്ഷേ എൻ്റെ കേസിൽ എനിക്ക് അങ്ങനെയുള്ള ഒരു വിഷയമില്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫുഡിനകത്ത് ഒന്നും അവോയ്ഡ് ചെയ്തിട്ടില്ല. എല്ലാം പോർഷൻ കൺട്രോൾ ചെയ്ത് കുറച്ച് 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 എല്ലാം ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രോട്ടീൻ ആണെങ്കിലും ഫൈബർ ആണെന്നുണ്ടെങ്കിലും കാർബോഹൈഡ്രേറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയുള്ളൊരു വിഷയം ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിലെ ഏറ്റവും വലിയൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡയറ്റ് പ്ലാനും അതനുസരിച്ചുള്ള എൻ്റെ ഫുഡ് രീതികളും തന്നെയായിരുന്നു. അതനുസരിച്ച് എനിക്ക് ഇത്രത്തോളം വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റി. നിങ്ങൾക്കും അത് പറ്റും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനും പറ്റും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അത് മാത്രമല്ല ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇതിൻ്റെ ഒരു വർക്കൗട്ട് വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.